അല്ലാഹു തആലാക്ക് ഏറ്റവും പ്രിയങ്കരമായ അമാലുകൾ ഏതൊക്കെയെന്നാ പറഞ്ഞു വരുന്നത്. ഒന്ന് അസ്സലാത്തു, നമസ്കാരം തന്നെ, അതിനേക്കാൾ വലുതൊന്നില്ല. عن عبد الله بن مسعود رضي الله عنه قال سألت رسول الله صلى الله عليه وسلم തങ്ങളോട് ഞാൻ ചോദിച്ച് അയ്യുൽ അമലി അഫ്ളലു എന്ന് ചോദിച്ചു. ഏതൊരു അമലാണ് അഫ്ളലി? ഖാല അസ്സലാത്തു ലിവഖ്തിഹാ, സമയമായ ഉടനെയുള്ള നമസ്കാരമാണെന്നാണ്. ഖാല, പിന്നെ ചോദിച്ച് ഖുൽതു സുമ്മ അയ്യുൻ, പിന്നെ ഏതാണ്? ഖാല ബിർറുൽ വാലിദൈനി. രണ്ടയില്ലേ? ഖാല ഖുൽതു സുമ്മ അയ്യുൻ, ഇനി മൂന്നാമത്തെ ഗ്രേഡ് അൽ ജിഹാദ് ഫീ സബീലില്ലാഹ്. അപ്പൊ എല്ലാത്തിനും മേലെ ഏതാ വെച്ചത്? അസ്സലാത്തു ലിഅവ്വലി വഖ്തിഹാ. قال الإمام النووي رضي الله عنه في شرح المهذب പറയുന്നു അൽ മദ്ഹബു സഹീഹു അൽ മഷ്ഹൂറു, പ്രസിദ്ധമായതും സഹീഹായ മദ്ഹബേതാ അന്ന സ്വലാത്ത അഫ്ളലൂൻ, നമസ്കാരമാണ് അഫ്ളലി ഇതിനേക്കാൾ മിനസ്സൗമി നോമ്പിനേക്കാളും വസാരി ഇബാദാത്തിൽ ബദൻ ശരീരം കൊണ്ട് ചെയ്യുന്ന മറ്റെല്ലാ ഇബാദത്തിനേക്കാളും അഫ്ളൽ. അതെന്തിനത് പറയുന്നത്? നോമ്പാണ് അഫ്ളൽ എന്ന് ചിലർ പറഞ്ഞതിനെ റദ്ദ് ചെയ്യുന്നു. വഖാല സാഹിബുൽ മുസ്തൽഹരി, അതൊരു കിതാബിന്റെ പേര് പറയും. ആരാണത്? വഹുവൽ ഇമാമുൽ അല്ലാമത്തുൽ ഫഖീഹുൽ കബീർ ശൈഖുൽ ശാഫിഇയ്യ ഫഖ്റുൽ ഇസ്ലാം അബൂബക്കർ മുഹമ്മദ് ബിൻ അഹമ്മദ് ഷാസി, നാനൂറ്റി ഇരുപത്തൊമ്പതിൽ ജനിച്ച് മസാർ ഇമാമിന്റെ മുംബൈ, അഞ്ഞൂറ്റി ഏഴിൽ വഫാത്ത്. തിൽമീദ് അബു ഇസ്ഹാഖ് ഷീറാസിന്റെ തിൽമീദാണ്. വബ്നു സബ്ബാഖ് സാഹിബു ഷാമിൽ അവരോട് ഇൻതഹത് ഇലൈഹി റിയാസത്തുൽ മദ്ഹബി വതഖറജ ബിഹി അസ്ഹാബ് വകിതാബുൽ മുസ്തൽഹിരിയു ഹുവ ഹില്യത്തുൽ ഉലമാ ഫീ മാരിഫത്തി മദാഹിബിൽ ഫുഖഹാ മത്ബൂഉൻ. അത് അച്ചടിക്കപ്പെട്ട കിതാബാണെന്നാ പറഞ്ഞത്. എത്തും ഉഖ്തുലിഫ ഫി സ്വലാത്തി വസ്സൗമി. അപ്പൊ ഇപ്പൊ നബിമാവ് പറഞ്ഞതിന്റെ അതിന്റെ മറുവശം പറഞ്ഞത് നമസ്കാരമാണോ നോമ്പാണോ? വഅയ്യുഹുമാ അഫ്ളലു, ഇതാ ഖിലാഫ്. ഫഖാല ഖൗമുൻ അസ്സലാത്തു അഫ്ളലു എന്ന് പറഞ്ഞു. അതാണ് ഇമാമ് വ്യക്തമാക്കിയത്. വഖാല ആഖറൂന പറഞ്ഞു അസ്സലാത്തു ബി മക്കത്ത അഫ്ളലു വസ്സൗമു ബിൽ മദീനത്തി അഫ്ളലു. ഒരു തഫ്സീലാണ്. നമസ്കാരം മക്കയിൽ അഫ്ളലാണ്, നോമ്പ് എന്നുള്ളത് മദീനയിലും അഫ്ളലാണെന്നാണ് അങ്ങനെ രണ്ട് ഭാഗമായിട്ട് തിരിച്ചു വിട്ടു. വൽ അവ്വലു അസഹു, ഏതാണ്? അസ്സലാത്തു അഫ്ളലു എന്നാണ് അസഹ്. അപ്പൊ നബിമാവ് പറഞ്ഞതിനോട് സുമ്മ ഖാല, എന്നിട്ട് പറയുന്നു അരെ സാഹിബ്, തർജീഹി സ്വലാത്തി, നമസ്കാരമാണ് അഫ്ദല് എന്ന് റാജിഹാക്കാനുള്ള ദലീലെന്താ? ഫഅഹാദീസു കസീറത്തുൻ, ധാരാളം ഹദീസുണ്ട്. ഫി സഹീഹിലുണ്ട്, മശ്ഹൂറത്തുൻ, ഇത് പ്രസിദ്ധവുമാണ്. മിന്ന അതിൽപ്പെട്ടതാണ് ഇപ്പം മോദിയ ഹദീസ് അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് തങ്ങളെ ഹദീസ്. ഹദീസ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാല സഅൽതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹ് വഫീ റിവായത്തിൻ അഫ്ളലു. അമലിന്റെ കൂട്ടത്തിൽ അല്ലാഹു തആലാക്ക് ഏറ്റവും പ്രിയങ്കരമായതും ഏറ്റവും അഫ്ളലുമായതെന്ന് ചോദിച്ചപ്പോൾ ഫഖാല അസ്സലാത്തു ലിവഖ്തിഹാ എന്ന് തഖദ്ദമ ഖരീബൻ. ഈ ഹദീസ് ഇപ്പോൾ ഓതിയിട്ടുണ്ട്. വഅന്നു അന്ന റജുലൻ അസാബ മിൻ ഇംറഅത്തിൻ ഖുബുലതൻ, ഒരാൾക്ക് ഒരു സ്ത്രീയുടെ ചുംബനമേറ്റ് ഫഅതൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പോയിട്ട് ഫഅഖ്ബറഹു, തങ്ങളോട് വാർത്ത പറഞ്ഞു. ഫഅൻസലല്ലാഹു സുബ്ഹാനഹു വതആല വഅഖിമിസ് സ്വലാത തറഫൈൻ നഹാരി വസുലഫൻ മിനൽ ലൈൽ ഇന്നൽ ഹസനാതി യുദ്ഹിബിന സയ്യിആത്ത്, ഹസനാത്തുകൾ സയ്യിആത്തിനെ പോക്കും എന്ന് പറഞ്ഞു. ഫഖാല റജുലു പറഞ്ഞു, അലി ഹാദാ യാ റസൂലുള്ളാഹി, എനിക്ക് മാത്രമുള്ളതാണോ? ഖാല ലിജമീഇ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിനെല്ലാം ബാധകമാണ്. ഇവിടെ എന്താക്കി നമസ്കാരത്തിനെ പറ്റി പറഞ്ഞപ്പോൾ ഇന്നൽ ഹസനാത്തി എന്ന് ഉദ്ദേശിക്കുന്ന നമസ്കാരങ്ങളാണ്, സയ്യാത്തോ ചെറുകുറ്റങ്ങൾ. وعن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال أرأيتم لو أن نهرا بباب أحدكم, നിങ്ങളൊരാളെ വീട്ടിൻ്റെ മുന്നിൽ കൂടി ഒഴുകുന്ന ഒരു നദിയുണ്ട്. യഗ്തസിലു മിൻഹു കുല്ല യൗമിൻ, എല്ലാ ദിവസവും കുളിക്കും. ഖംസ മർറാത്ത്, അഞ്ച് തവണ കുളിക്കും. ഹൽ യബ്കാ മിൻ ദറനിഹി ശൈഉൻ, കച്ചറ ബാക്കിയുണ്ടോ ശരീരത്തിൽ? ഖാലൂ ലാ യബ്കാ മിൻ ദറനിഹി ശൈഉൻ. നല്ലൊരു ഉപമയാ പറഞ്ഞു കൊടുത്തത്, മഹസൂസായ ഉപമ. ഇതിന് മഅഖൂലിന് അഞ്ചു നേരം പൊടിക്കിഞ്ഞ് കുളിക്കുന്ന ആളെന്നൊക്കെ മഹസൂസായ ഉദാഹരണമാണ്. ഫഖാല ഫദാലിക മസലു സ്വലവാത്തിൽ ഖംസ്, ഇത് തന്നെയാണ് അഞ്ചു നേരത്തെ നമസ്കാരത്തിന്റെ ഉപമയും. യംഹുല്ലാഹു ബിഹിന്നൽ ഖതായ, അതുകൊണ്ട് ഖതായ അല്ലാഹു തആല മായ്ച്ചു കളയും എന്ന് പറഞ്ഞു. വഖാല അല്ലാഹു വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തഖീമു, നിങ്ങൾ മുസ്തഖാമത്തോടെ ജീവിക്കണം. പക്ഷെ കൃത്യമായ ഇസ്തിഖാമത്ത് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിയൂല. വലൻ തുഹ്സു, അത് കൃത്യമായി അളന്ന് മുറിച്ച് ഇസ്തിഖാമത്ത് കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയൂല. വഅലമൂ അന്ന ഖൈറ അഅമാലികുമുസ് സ്വലാഹ്, നിങ്ങൾ അറിയണം നിങ്ങളുടെ അമലിന്റെ കൂട്ടത്തിൽ ഏറ്റവും ഖൈർ നമസ്കാരമാകുന്നു. വലാ യുഹാഫിളു അലൽ വുളൂഇ ഇല്ലാ മുഅ്മിൻ, വുളൂഇന്റെ മേലുള്ള മുഹാഫള, അതിനെ കാത്തു സൂക്ഷിക്കൽ ഒരു മുഅ്മിനല്ലാണ്ട് കഴിയൂല. നല്ല അത് മനുഷ്യൻ്റെ മുകളിൽ കാലിൽ കയറ്റി വെച്ചിട്ട് ഇവിടെ ഇപ്പം തന്നിട്ടുണ്ടാവും. അപ്പൊ മൂപ്പർ കുറെ തെളിവാ ഉദ്ധരിച്ചത്. ഇനി വയുസ്തദല്ലു ഐദൻ ബിതർജീഹി സ്വലാത്തി, നമസ്കാരത്തിന് മുൻതൂക്കം കിട്ടലിന് തെളിവാണ് കൗനുഹു കൗനുഹ നമസ്കാരമായിട്ടുണ്ട്. തജ്മഉൽ ഇബാദാത്തി, ഇബാദാത്തിനെ മുഴുവനും ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്. ഓരോന്നെണ്ണിയാ നമുക്ക് തന്നെ സ്വന്തം എണ്ണ. മിന തഹാറത്തി, തഹാറത്തിന്റെ എല്ലാ ഇനങ്ങളും, ഇത് ചെറിയ ശുദ്ധി, വലിയ ശുദ്ധി, വസ്ത്രം, ദേഹം, സ്ഥലം എല്ലാം നജാസത്തിനൊത്തിട്ട്. വൽ ഖിറാഅത്തി, അതുപോലെ ഖിറാഅത്ത് വന്നിട്ടുണ്ട്. വദിക്രില്ലാഹി തആല, അള്ളാഹിന്റെ ദിക്ർ വന്നിട്ടുണ്ട്. വഗൈരി ദാലിക, ഇതെല്ലാം ഒരുമിച്ച് കൂട്ടിയ മജ്മൂഉൽ ഇബാദാത്ത് നിസ്കാരം തന്നെയാണ്. ഇനി രണ്ടാമത് വലി അന്നഹു യുഖ്തലു ബി തർക്കിഹാ, അത് ഒഴിവാക്കിയ ആൾ കൊല്ലപ്പെടുമെന്നുള്ള ഹുക്കുമുണ്ടല്ലോ. ബിഖിലാഫി ഗൈരിഹാ, മറ്റുള്ളതിന് ആ ഹുക്കുമില്ല. വലി അന്നഹ മൂന്ന് ലാ തസ്ഖുതു ഫീ ഹാലി മിനൽ അഹ്വാലി, ഒരൊറ്റ ഹാലിലും നമസ്കാരം ഒഴിവാക്കാൻ കഴിയൂല. കഴിയൂലേ? തരീഖത്ത് കൂടി തരീഖത്തുണ്ടെ പിന്നെ ശരീഅത്ത് വേണപ്പാ. ശരീഅത്ത് തന്നെ കായ്ത്തോലല്ലേ, പഴം തൊലിച്ചിട്ട് കാണിക്കുമ്പോലോ അതാ ഇതെന്താ കായ്ത്തോല്, ഇതാർക്കുന്നുള്ളതാ പശുവിന്. ഇത് പശുക്കൾ തിന്നട്ടെ, നിങ്ങളെന്താ കളിക്കാം. ഇത് നമ്മളെ പോലത്തെ ആള് തിന്നണോ? കണ്ണു പറ്റിയോ? ഇതിനാണ് കുഫിരിയത്ത് എന്ന പേര്. അത് ഇത്ര പോലെ കായ്ത്തോലാന്നെങ്കിൽ പിന്നെ ഹംസ റളിയല്ലാഹു കണ്ടം കണ്ടം കഴിച്ചിട്ട് ഷഹീദാണ്. ബാറ്റത്തെ കല്ല് വെച്ച് കെട്ടണ, ഖന്ദഖും ബദറും ഉഹുദും ഹുനൈനൊക്കെ ഉണ്ടാവണ. കിഴിക്കും വേണ്ട, സക്കാത്ത് കൊടുക്കണ്ട. ലാ തസ്ഖുതു ഫീ ഹാലിൻ മിനൽ അഹ്വാൽ മാ ദാമ മുകല്ലഫൻ, മുകല്ലഫ എന്ന കാലത്തോളം ഒഴിവാകുന്ന പ്രശ്നമില്ല. നിൽക്കാൻ കഴിയൂലേ? ഇരുന്നോ. ഇരിക്കാൻ കഴിയൂലേ? കടന്നോ. മുക്കല്ലഫ എന്ന കാലത്തോളം ഒരു രക്ഷയില്ല. ഇല്ലാ ഫി ഹക്കിൽ ഹായിദ്, അയാള് ആയിരിക്കും അത് അള്ളാഹ് കൊടുത്തല്ല. ഇനി മിൻ ഫവായിദി സ്വലാത്തി, മറ്റുള്ള അമലിനില്ലാത്ത കുറെ ഫായിദയാണ് പറയുന്നത്. ഖാല ഇബ്നുൽ ഖയ്യിം ഫീ സാദിൽ മആദി എന്ന കിതാബിൽ പറഞ്ഞു, അഞ്ച് മുജല്ലദുണ്ട്. ഇൻദ ദിക്രി ഫവായിദി സ്വലാത്തി, നമസ്കാരത്തിന്റെ ഫവായിദ് പറഞ്ഞിട്ട് മാനസുഹു വസ്സലാത്തു മജ്ലബത്തുൽ ലിർറിസ്ഖി, രണ്ട് ഹാഫിദത്തുൽ ലിസ്സിഹത്തി, മൂന്ന് ദാഫിഅത്തുൽ ലിൽ അദാ, നാല് മതറദത്തുൽ അദ്വാ. അഞ്ച് മുഖവിയ്യത്തുൽ ലിൽ ഖൽബി. ആറ് മുബയ്യിനത്തുൽ ലിൽ വജ്ഹി. ഏഴ് മത്റഹത്തുൽ ലിന്നഫ്സി മുഫർരിഹത്തുൽ ലിന്നഫ്സി. എട്ട് മുദ്ഹിബത്തുൽ ലിൽ കസലി. ഒമ്പത് മുനശ്ശിതത്തുൽ ലിൽ ജവാരിഹി. പത്ത് മുമിദ്ദത്തുൽ ലിൽ ഖുവാ. പതിനൊന്ന് ശാരിഹത്തുൽ ലിസ്സദ്രി. പന്ത്രണ്ട് മുഅദ്ദിബത്തുൽ ലിർ മുഗദ്ദിയത്തുൽ ലിർറൂഹി മുനവ്വിറത്തുൽ ലിൽ ഖൽബി ഹാഫിളത്തുൽ ലിന്നിഅമതി ദാഫിഅത്തുൽ ലിന്നിഖ്മതി ജാലിബത്തുൽ ലിൽ ബർക്കത്തി മുബീദത്തുൽ ലിശ്ശൈത്താൻ മുഖർരിബത്തുൽ ലിർറഹ്മാൻ. ഇതാ നമസ്കാരം എന്ന് പറഞ്ഞാൽ റിസ്ക്കിനെ വലിച്ചുകൊണ്ടിരുന്ന സാധനമാണ്, ആരോഗ്യത്തിനെ കാത്തു സൂക്ഷിക്കുന്ന സാധനമാണ്, രോഗങ്ങളും മറ്റുപദ്രവങ്ങളും തടുക്കുന്ന സാധനമാണ്. അതുപോലെന്ന് പറഞ്ഞാൽ രോഗങ്ങൾ, മറ്റേത് അതാന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ അമ്മാണ്. കൽബിന് നല്ല കുവ്വത്ത് കൊടുക്കുന്ന സാധനം, മുഖത്തിനെ വെളുപ്പിക്കുന്നത്, നഫ്സിന് സന്തോഷമുണ്ടാക്കുന്നത്, മടിയെ നീക്കും, അംഗങ്ങൾക്ക് എന്താകും നശാത്ത് കിട്ടും, ശക്തികൾക്ക് എന്താകും പിന്തുണ കിട്ടും. അങ്ങനെ പോയിട്ട് മുഖദിയത്തിൽ റൂഹി മുനവ്വിറത്തുൽ ലിൽ ഖൽബി ഹാഫിളത്തുൽ ലിനിഅമതി ദാഫിയത്തുൽ ലിനിഖ്മതി ജാലിബത്തുൽ ലിൽ ബറക്കത്തി മുബ്ഇദത്തുൽ ലിശൈത്താൻ മുഖദ്ദിബത്തുൽ ലിർറഹ്മാൻ. വബിൽ ജുംല ഫലഹാ തഅസീറുൻ അജീബുൻ ഫീ ഹിഫ്ളി സിഹത്തിൽ ബദനി വൽ ഖൽബി. അതാ ചുരുക്കത്തിൽ ശരീരത്തിന്റെ ആരോഗ്യവും കൽബിന്റെ ആരോഗ്യവും നിലനിർത്തിപ്പോരാൻ അതുപോലെ അതിന്റെ ശക്തികളും അതിൽ വല്ലാത്തൊരു തഅസീറുണ്ട് നമസ്കാരത്തിന്. വദഫ്ഇൽ മവാദിർ റദീഅത്തി അൻഹുമാ, ഇതിൽ ബദനെ തൊട്ടും കൽബിനെ തൊട്ടും മോശമായ മാദ്ദകളെല്ലാം ദൂരീകരിച്ചു കളയും. ഏ വമബ്തുലിയ റജുലാനി ബിആഹത്തിൻ ഔ ദാഇൻ ഔ മിഹനത്തിൻ ഔ ബലിയത്തിൻ, രണ്ടാളെടുക്കുക, എന്നിട്ട് ഓരോരുത്തർക്കും ബാധിച്ച ആഹത്ത് എന്ന് പറഞ്ഞാൽ ചില രോഗങ്ങൾ, അതുപോലെ ദാ, പിന്നെ പരീക്ഷണങ്ങൾ, ബലിയത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇല്ലാ കാന ഹല്ലുൽ മുസല്ലി മിൻഹുമാ അഖല്ലു, ആ രണ്ടാളെ കൂട്ടത്തിൽ നിന്ന് ഈ ആഹത്തും ദാഉം മിഹനത്തെല്ലാം ബാധിച്ച ആളുണ്ടല്ലോ, നിസ്കരിക്കുന്നവനാണെങ്കിൽ അവനിക്ക് വളരെ കുറവായിരിക്കുന്നു അനുഭവം. വാഖിബത്തുഹു അസൻ. ഇത് നിൽക്കാനാകാത്തോണ്ട് ആദ്യം തന്നെ ഒന്നും ശരിയാണോ, ഔറത്ത് മറക്കണം. ഫുഖഹ പറഞ്ഞിട്ടുണ്ട് ഔറത്ത് ഇന്നത് വരെയാന്ന്. ഔറത്ത് വെച്ചിട്ട് ഇവിടെ പുറമ്പോക്കിൽ പത്ത് സെന്റ് ഒഴിവാക്കിയിട്ട് തുണിയെടുത്ത് നിൽക്കിച്ചാൽ നിൽക്കാനാവുക. എന്താണ് തല്ലടി? ഓരോ ബാലശാരത്തി ഒരു മുടിയുടെ അല്പം തടയാനും മതി കിതാബിലുണ്ടെന്ന്. അതേ കിതാബിൽ തന്നെ ദേഷ്യം തടവണമുണ്ടല്ലോ. അതെന്താ ഇത് ചാടിയിട്ട് അതെടുക്കാൻ കാരണം?
ഏ ഒരു കിതാബിൽ തന്നെ അത് രണ്ടും ഉണ്ടല്ല. വമസ്ഹു ജമീഇർ റസീൻ അതേ കിതാബിലുണ്ടല്ല. ഇതെന്നെ ബാച്ചിന് വരെ കൊടുക്കുമ്പോ ഇങ്ങനെ മുക്കിയിട്ട് അല്ലാടേ ഞാനും കിടത്തടങ്ങും. ഇതെന്താക്കിയത്? നെറ്റി ഒന്ന് ഉറപ്പിച്ചത്. മുന്നൂറ് റക്കാത്തേക്ക് ഇരിക്കുന്ന ആളുണ്ട് ഈ ഇങ്ങനത്തെ ഉപയോഗിച്ച്. അപ്പൊ നിസ്കാരം കൃത്യമാണ്, അതിന്റെ മുഖദ്ദിമാത്ത് ശരിയാണോ? قال الحبيب العارف بالله عبد الله بن محسن العطاس رضي الله عنه പറയുന്നു, ഗാലിബ് ഫുതൂഹുൽ അലവിയ്യീൻ, അലവിയാക്കളായ സാദാത്യങ്ങൾ റളിയല്ലാഹു അൻഹും വഅർളാഹും അന്ന ആമീൻ, അവർക്കുള്ള ഫുതൂഹാത്തിന്റെ ഗാലിബും ഫിസ്സലാത്തി, നമസ്കാരത്തിൽ കൂടി കിട്ടുന്നതാണെന്നാണ്. വേറെ ചെല്ലലും പടലെന്നല്ല. എന്താ വിറാസത്തൻ മിൻ ജദ്ദിഹിമുൽ അലമി സല്ലല്ലാഹു അലൈഹി വസല്ലമ, തങ്ങളെ പക്കൽ നിന്ന് അനന്തരം കിട്ടിയതാണ്. എന്താണ് കമാകാല വജുഇലത്ത് ഖുർറത്തു ഐനി ഫിസ്സലാ എന്ന് പറഞ്ഞു. എൻ്റെ കണ്ണ് കുളിർപ്പിക്കുന്ന അവസ്ഥ നിസ്കാരത്തിലാണ്. ആ അനന്തരം എടുത്തതാണ്. ഫഹിയ അഫ്ളലുൽ അഅമാൽ, അതുകൊണ്ട് അഅമാലിൽ അഫ്ളലാണ്. വഫിഹാ ഫവായിദു അളീമത്തുൻ ഹത്താ ലിൽ ജിസ്മി, ശരീരത്തിന് വരെയും. എന്നുവെച്ചാലോ ഫഹിയ റിയാദത്ത് റൂഹിയത്തും ജിസ്മിയ, ആത്മീയമായി പറഞ്ഞാലും ജിസ്മാനിയായിട്ട് പറഞ്ഞാലും ഇതിൻ്റെ ശരീരത്തിന്റെ ഇളക്കവും ചലനങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് അതൊരു ലാഹിരിയായ കാര്യം പറഞ്ഞത്. വഖാല അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, മാ ദും മാ ദുംത ഫിസ്സലാത്തി, നീ നമസ്കാരത്തിലാകുന്ന കാലത്തോളം ഫഅൻത തഖറഉ ബാബൽ മലിക്, രാജാവായ അള്ളാഹുവിന്റെ വാതിൽ മുട്ടി വിളിക്കുന്നവനാണ്. വമൻ ഖറഅ ബാബൽ മലിക് യുഫ്തഹു ലഹു, അങ്ങനെ വാതിൽ മുട്ടി വിളിച്ചാൽ തുറക്കപ്പെടുമല്ലോ. വകാന റളിയല്ലാഹു അൻഹു കസീറ സ്വലാത്തി ഖലീല സൗമി, ഏ മൂപ്പറ് ധാരാളം നമസ്കരിക്കും, നോമ്പ് കുറച്ചേ നോക്കുള്ളൂ. ആര്? അബ്ദുല്ലാഹി ബിൻ മസ്ഊദ്. അപ്പൊ ഓരോരുത്തർക്കുള്ള ഇഖ്തിയാറുകളാണ്. ഫഖീല ലഹു ഫീ ദാലിക, അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ ഫഖാല ഇന്നി ഇദാ സുംതു ലഅഫ്തു അനിസ്സലാ, നോമ്പ് നോറ്റാൽ നിസ്കാരത്തിന് എനിക്ക് ക്ഷീണം വരുന്നു, അതുകൊണ്ട് നിസ്കാരത്തിന് മുൻഗണന കൊടുത്തിട്ട് നോമ്പ് മുറിക്കലാണ്. വസ്സലാത്തു ഇൻദി അഹമ്മു, നമസ്കാരമാണ് എൻ്റെ അടുക്കൽ പ്രധാനപ്പെട്ടത്. ഇനി മറ്റൊരമലാണ് പറയുന്നത് തിലാവത്തുൽ ഖുർആനാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഫ്ളലു ഇബാദത്തി ഉമ്മത്തി ഖിറാഅത്തുൽ ഖുർആൻ, എൻ്റെ ഉമ്മത്ത് ചെയ്യുന്ന ഇബാദത്തിൽ ഏറ്റവും അഫ്ളൽ തിലാവത്തുൽ ഖുർആനാന്ന് പറഞ്ഞു. വഹുക്കിയ അനിൽ ഇമാമി അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഖാല റഅയ്തു റബ്ബൽ ഇസ്സത്തി ഫിൽ മനാം, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സ്വപ്നം കണ്ട് മനാമിൽ, അത് അഖീദക്ക് പ്രശ്നമൊന്നുമില്ല. എന്തുകൊണ്ട് ഇക്കണ്ണുകൊണ്ട് കാണൂല എന്നേ പറഞ്ഞിട്ടുള്ളൂ. സ്വപ്ന ലോകത്ത് കാണുന്നതിന് കുഴപ്പമൊന്നുമില്ല. മാത്രമല്ല താബീറിന്റെ കിതാബായ കിതാബിൻ തുടക്കത്തിൽ തന്നെ അള്ളാഹിനെ കന കണ്ടാൽ എന്തെന്ന് ആദ്യത്തെ ചർച്ച. സ്വപ്ന വ്യാഖ്യാനത്തിന്റെ ഏഴ് കിതാബുണ്ട് ചെയ്യാറ് നമ്മളീ തന്നെ. എല്ലാത്തിനും തുടക്കത്തിൽ എന്താ പറയുക? അള്ളാഹിനെ കന കണ്ടാൽ എന്ത്? ഫത്ഹുൽ മുഈന്റെ തുടക്കത്തിൽ ആ ധ്യാനത്തിൽ എന്താ പറഞ്ഞത്? അള്ളാഹിനെ കാണാൻ പറ്റുമ്പോ അഖീദ ചർച്ചയാണ്. ഇപ്പൊ കനാവുകൊണ്ടുള്ള പടയല്ലേ, ഭയങ്കര കനാവന്നല്ല, ഭയങ്കര. ഫഖുൽതു, ഞാൻ ചോദിച്ചു, യാ റബ്ബി മാ അഫ്ളലു മാ തഖറബ ബിഹിൽ മുതഖർരിബൂന ഇലൈക്, നിന്നെക്കൊള്ള തഖർറുബായ ആളുകൾ എന്ത് അഫ്ളലായ കാര്യം കൊണ്ടാണ് തഖർറുബായത് എന്ന് ചോദിച്ചപ്പോൾ ഫഖാല ബി കലാമി യാ അഹ്മദു, അഹ്മദേ എൻ്റെ കലാമ് കൊണ്ടാണ് എന്ന് പറഞ്ഞു. അല്ലേ? ഫഖുൽതു, അപ്പൊ ഞാൻ ചോദിച്ചു, ബി ഫഹമിൻ ഔ ബി ഗൈരി ഫഹമിൻ, അതിന്റെ അർത്ഥവും അതിന്റെ അന്തരാർത്ഥവും എല്ലാം ഫഹമോട് കൂടി ഓതിയാലാണോ അല്ല ഇല്ലാണ്ടാണോ? ഖാല ബി ഫഹമിൻ ഔ ബി ഗൈരി ഫഹമിൻ, ഫഹമോട് കൂടിയാ അതിനനുസരിച്ച് കൂടുതലുണ്ടാകും, ഗൈർ ഫഹമാണെങ്കിൽ അതിനൊക്കെ കുറച്ച് കുറയും. ഖാല ഇമാമുൽ ഹാഫിദ് അബൂ അംർ ഇബ്നു സലാഹ് റളിയല്ലാഹു അൻഹു ഫതാവയിൽ പറഞ്ഞു, അല ഇബ്നു സലാഹ് ലോകപ്രസിദ്ധനായ ആളല്ലേ, നവഇമാമിന്റെ മുമ്പ് ഇബ്നു സലാഹ് അല്ലേ രംഗത്തുണ്ടായിരുന്നത്. അതാ അൽ ഇമാമുൽ ഹാഫിദു അൽ ഫഖീഹു അൽ മുതഫന്നിനു അബൂ അംർ ഉസ്മാൻ ബിൻ അബ്ദുറഹ്മാൻ അൽ-ശഹ്സൂരി അൽ ഖുർദി അൽ മഅറൂഫ് ബിബ്നി സലാഹ്. കേട്ടാ, അഞ്ഞൂറ്റി എഴുപത്തി ഏഴിൽ ജനിച്ചിട്ട് അറുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് വഫാത്ത് ഹിജ്റി. ഇബ്നു സലാഹ് അഹദു അയിമത്തിൽ മുസ്ലിമീൻ. കണ്ടാ, മുസ്ലിമീങ്ങളുടെ ഇമാമിയങ്ങളിൽപ്പെട്ട ഒരു നേതാവ്, ഇൽമൻ വദീനൻ, എല്ലാം കൊണ്ടും. ലഹുൽ മുഖദ്ദിമത്തു ഷഹീറത്തു ഫീ ഉലൂമിൽ ഹദീസ്, അതിലൊരു മുഖദ്ദിമയുണ്ട്, അൽ മഅറൂഫ ബികും മുഖദ്ദിമത്തി ഇബ്നു സലാഹ് എന്നാണ് പേര് തന്നെ. ഇപ്പം കിട്ടാവുന്ന കിതാബാണ്. വശറഹുൽ വസീത്ത് ഉണ്ട്, അത് ഫിഖ്ഹിലാണ്. ഫതാവ ഉണ്ട്, അദബുൽ മുഫ്തി വൽ മുസ്തഫ്തി ഉണ്ട്. അത് ഖബ്റുഹു ബി ദിമഷ്ക്, ദിമഷ്കിലാണ് അവരുടെ ഖബർ. നബി ഇമാമ് പോലും ഇബ്നു സലാഹിനെ എന്താക്കും ബഹുമാനിച്ച് പറയും. ഇബ്നു സലാഹ് ഫതാവയിൽ പറയുന്ന ഖിറാഅത്തുൽ ഖുർആനി കറാമത്തുൻ, ഖിറാഅത്തുൽ ഖുർആൻ എന്നുള്ളത് ഒരു കറാമത്താണ്. അക്രമല്ലാഹു ബിഹാൽ ബശർ, മനുഷ്യന്മാർക്ക് അല്ലാഹു തആല ഇക്റാമാറ്റി കൊടുത്തതാണ്. ഫഖദ് വറദ അന്നൽ മലായികത ലം യുഅ്തു ദാലിക, മലായികത്തിന് ഖിറാഅത്തുൽ ഖുർആൻ കഴിയൂല എന്ന് പറയുന്നത്. അവർക്ക് തസ്ബീഹ് തഹ്ലീൽ, ഖിറാഅത്തുൽ ഖുർആൻ ഇല്ലെന്ന്.
ഇസ്തിമാ കേക്കലൊരു ഭാഗത്തേക്ക്.
അതപ്പം പറഞ്ഞു, അതുകൊണ്ടാ കേൾക്കാൻ വഅന്നഹാ ഹരീസത്തുൻ ലിദാലിക അല ഇസ്തിമാഇഹി മിനൽ ഇൻസി, മനുഷ്യന്മാരുടെ പക്കൽ നിന്നത് കേക്ക് ആസ്വദിക്കാൻ വേണ്ടി ഒരു വല്ലാത്ത വെറിയുള്ളവരാണ്. അപ്പൊ എവിടെ തിലാവത്തും അവിടൊക്കെ മലായിക്കത്ത് വരുന്ന അവർക്ക് സ്വന്തം തങ്ങിയില്ലെന്ന് പറയും. അത് ഇത്തുക്കാനിലായി പറഞ്ഞിരിക്കുന്നു. ഇത്തുക്കാൻ എന്ന മൂപ്പർ നക്കല് ചെയ്തത് ഇബ്നു സലാഹ് പറഞ്ഞത്. ഇത്തുക്കാൻ ഇവിടെ ഉണ്ടല്ലോ ഉലൂമുൽ ഖുർആൻ, നിങ്ങൾ ഓതേണ്ട കിതാബുകളാണ്. قال سيدنا الإمام عبد الله بن علوي الحداد رضي الله عنه في بعض قصائده മൂപ്പർ قصيدയിൽ وتل القرآن بقلب حاضر وجل على الدوام ولا تذهل ولا تغبي إن فيه الهدى والعلم فيه معا والنور والفتح عين الكشف بالحجب. وتل القرآن ഖുർആനിനെ ഓതിക്കോ ബിഖൽബിൻ ഹാളിരിൻ വജിലിൻ, നിന്റെ ഹൃദയം അവിടെ ഹാജരാവണം. എന്താണ് പറയുന്നത്, എന്താണ് കൽപ്പന, എന്താണ് ഇതിൽ ഹാജറായ കൽബോടുകൂടി. വജലിൻ, നീ അള്ളാഹിന്റെ മുമ്പിലായിരിക്കുന്ന ആ പേടിയും ഭക്തിയും ഉണ്ടാവണം. അലദ്ദവാം, എപ്പോഴും. വലാ തദ്ഹൽ വലാ തഗീബ്, ആ കാര്യം തൊട്ട് നീ അപ്രത്യക്ഷമാവാൻ പാടില്ല, നീ മതിമറക്കാനും പാടില്ല. അതുകൊണ്ട് ഫഇന്ന ഫീഹിൽ ഹുദാ, അതിൽ ഹിദായത്തുണ്ട്. വൽ ഇൽമ ഫീഹി മഅൻ, അതിൽ ഇൽമുണ്ട് ഹിദായത്തുണ്ട്. വൽ നൂറുണ്ട്, വൽ ഫത്ഹുണ്ട്. എന്താ ഫത്ഹ് എന്ന് പറഞ്ഞാൽ ഹിജാബിനെ തുറക്കൽ, ഹിജാബിനെ ദൂരീകരിക്കൽ. വഖാല ഫീ ഖസീദത്തിൻ ഉഖ്റാ, മറ്റൊരു ഖസീദയിൽ പറഞ്ഞത് വവാളിബ് അലാ ദർസിൽ ഖുർആനി ഫഇന്ന ഫീ തിലാവതിഹിൽ ഇക്സാറ വശ്ശർഹ ലിസ്സദ്രി അലാ ഇന്നഹുൽ ബഹറുൽ മുഹീതു വഗൈറുഹു മിനൽ കുതുബി അൻഹാറുൻ തുമദ്ദു മിനൽ ബഹരി തദബ്ബർ മആനീഹി വറത്തിൽഹു ഖാശിഅ തഫൂസു മിനൽ അസ്റാരി ബിൽ കൻസി വദ്ദുഖരി. വവാദിബ് അലാ ദർസിൽ ഖുർആനി, ഖുർആൻ ദർസ് നടത്തുന്ന വിഷയത്തിൽ നീ പതിവാക്കണം. ഫഇന്ന ഫീ തിലാവത്തിഹി, അതിൻ്റെ തിലാവത്തിലുണ്ട് അൽ ഇക്സീർ. ഇക്സീർ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുണ്ട്, അത് ഒരു മരുന്നിനെ തൊട്ട് ഇബാറത്താണ്. മറ്റുള്ള ലോഹങ്ങൾ എന്തൊക്കെ ശുദ്ധീകരിച്ചിട്ട് അതിനോട് ചോദിച്ചാൽ അത് പൊന്നായി മാറും. എന്നുവെച്ചാൽ ആരെയും പരിവർത്തനം വരുത്താൻ ആവശ്യമായ ഒരു കാര്യത്തിന് ഇബാറത്തായി അത് ഇക്സീർ. അതുപോലെ ഷറഹ്, അലം നശ്റഹ് സദറക്ക എന്ന് പറഞ്ഞ മാതിരി സദറിനെ വിശാലപ്പെടുത്തലുണ്ട്. ഖുർആൻ എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ബഹറാണ്. മറ്റുള്ളത് ആ ബഹറിൽ നിന്ന് കോരിയെടുക്കുന്ന പുഴകളും തോടുകളും മാത്രമാണെന്നാണ്.
തദബ്ബർ മആനിഹി, അതിന്റെ മാനയെ നീ ആലോചിക്കണം. വറത്തിൽഹു, നീ അതിനാക്കണം തർത്തീലാക്കണം. തർത്തീൽ എന്ന് പറഞ്ഞാൽ വിശാലമായ മാനയാണ്. ഇത് തജ്വീദിന് പറയപ്പെടുന്ന എല്ലാ താരീഫാത്തും എന്താകും അതിൽ ഉൾക്കൊള്ളും. എന്തുണ്ടായാല് അക്ഷരങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണം, അതിന്റെ മഹാരജ അറിയണം, അതിന്റെ ഹറക്കാത്ത് അറിയണം, സുദൂ ശബ്ദങ്ങളും മദ്ദുകളും അറിയണം, ആ ഇദ്ഗാം ഇദ്ഹാർ പോലത്തെ അതുകളും അതിന്റെ വഖഫ് അറിയണം, എല്ലാം അതിൽപ്പെട്ടു.
സുക്കത്ത് എല്ലാം.
ഖാശിഅൻ, അത് ഇവൻ ഭയഭക്തിയോടുകൂടി. എന്നാ തഫൂസു, നീ എന്താക്കും, വിജയിക്കും. മിനൽ അസ്റാരി, അസ്റാറ ബിൽ കൻസി വദ്ദുഖരി, മറ്റൊരാൾക്കും കൊടുത്തിട്ടില്ലാത്ത സൂക്ഷിച്ച് വെച്ച കൻസുകളെ കൊണ്ട് നീ വിജയിക്കും എന്നാ പറഞ്ഞത്. റവി അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ഖാല അൽ ഖുർആനു അൽഫു അൽഫി ഹർഫിൻ. അൽഫു അൽഫ് എത്രയാ? പത്ത് ലക്ഷം. ആയിരം ഗുണിക്കണം ആയിരം എന്നൊരു ഉത്തരത്തിൽ നിന്ന് പത്ത് ലക്ഷം. എന്നിട്ട് ഒരു ലക്ഷം അല്ലേ? ആ വസബഅത്തും വഇശ്റൂന, അപ്പൊ ഇരുപത്തിയേഴായിരം. അപ്പൊ പത്ത് ലക്ഷത്തി ഇരുപത്തിയേഴായിരം ഹർഫ് കേട്ടാ. അപ്പൊ ഫമൻ ഖറഅൽ ഖുർആന, ഒരാൾ ഖുർആൻ ഓതിയാൽ ഫലഹു ബികുല്ലി ഹർഫിൻ, ഓരോ ഹർഫിന്റെ എണ്ണം കണ്ടും സൗജത്തും മിനൽ ഹൂരിൽ നീന്റെ സൗജത്തുണ്ട് എന്ന് ഇബ്നു ഉമർ തങ്ങൾ റിപ്പോർട്ട്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി വേണ്ട മറ്റുള്ള റിപ്പോർട്ട് എടുത്താൽ ഒരു ഹസനത്ത് കൂട്ടുക, ഒരു ഹസനത്ത് പത്തുകൊണ്ട് ഗുണിക്കും. മൻ ഖറഅൽ ഖുർആന ഫസ്തദ്ഹറഹു ഫഅഹല്ല ഹലാലഹു വഹറമ ഹറാമഹു അദ്ഖലഹുൽ ജന്ന. ഒരാൾ ഖുർആൻ ഓതി എന്നിട്ടോ അതിനെ ഇസ്തിൽഹാർ എന്ന് പറഞ്ഞാൽ അതിന്റെ വേണ്ടതുപോലെ വെളിവാക്കി, എന്നുവെച്ചാൽ അതിന്റെ വഖഫ് ശരിയായി, അതിന്റെ ഇതെല്ലാം ശരിയാക്കിയിട്ട് അതിന്റെ ഹുക്ം എന്താണ് അതെല്ലാം കൃത്യമായ ഖുർആൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ എന്താക്കി അതിനെ ഇൽഹാറാക്കിക്കൊണ്ടാണ്. അതിന് ഹലാലിന് ഹറാമായിട്ടും ഹറാമിന് ഹറാമായിട്ടും എല്ലാം എന്നാൽ അയാളെ സ്വർഗത്തിൽ കടത്തും. വശഫഅഹു ഫീ അശറത്തിൻ മിൻ അഹ്ലി ബൈതിഹി, അവന്റെ കുടുംബത്തിൽ നിന്ന് പത്താളെ കാര്യത്തിൽ ശഫാഅത്തിന്റെ അധികാരം കൊടുക്കും. ഈ പത്താളാരെന്നറിയോ? ഖദ് വജബ ലഹുന്നാർ, നരകം അവകാശപ്പെട്ടവരാണ്. അങ്ങനത്തെ പത്താളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശഫാഅത്ത് ചെയ്യാം. അഖ്റജഹു അഹ്മദ് വത്തിർമിദി അൻ അലിയിൻ അലൈഹിസ്സലാത്തു വസ്സലാം. ഫായിദത്തുൻ ജാഅ ഫിൽ അസരി അന്ന മൻ ഇന്ന മൻ ഖറഅൽ ഖുർആന ഖായിമൻ ഫിസ്സലാത്തി കാന ലഹു ബികുല്ലി ഹർഫിൻ മിഅത്തു ഹസന. ഇതാണ് ഖുർആൻ ഓതി നിന്നിട്ട് ഓതി നമസ്കാരത്തിൽ. അപ്പൊ എന്താ രണ്ട് ദിവസമുണ്ട് അവിടെ, ഒന്ന് നിസ്കാരത്തിൽ ഒന്ന് മറ്റേത്.
ഒന്ന് പിസ്കാത്തിലായിക്കണം.
ആ അയാൾക്ക് എത്ര കൊടുക്കും? നൂറ്. ഒരു ഹർഫിന് നൂറ്.
വൈകാന ഖായിദൻ ഇരുന്നിട്ട് മതി. അപ്പൊ ഒരു വസ്തു പോയി, ഖംസൂന അയ്മ്പത് കൊടുക്കും. വൈകാന ഫീ ഗൈരി സ്വലാത്തിൻ, അപ്പം എന്താ ഖിയാമും ഖുഊദായിട്ട് മറന്നു. ഇനി നമസ്കാരത്തിലല്ല, എന്നാൽ അലാ തഹാറത്തിൻ തഹാറത്തോടുകൂടി ഓതിയാൽ ഖംസും വഇശ്റൂന ഇരുപത്തിയഞ്ച് കൊടുക്കും, അതിന്റെ പകുതി. വൈകാന അലാ ഗൈരി തഹാറത്തിൻ അശ്റു ഹസനാത്തിൻ, തഹാറത്തില്ലാതെയാണെങ്കിൽ പത്ത് ഹസനാത്ത് കൊടുക്കും. ഏത് തഹാറത്താ ഉദ്ദേശിക്കുന്നത്? ചെറിയ അശുദ്ധി, വലിയ അശുദ്ധിക്ക് ഓതിക്കൂടല്ല. വജാഅ ഫീ അസറിൻ ആഖർ, മറ്റൊരു ഹദീസിൽ വന്നു, മൻ ഖറഅൽ ഖുർആന വഹുവ യഅലമു ലിമ റുഫിഅ വലിമ നുസിബ കാന ലഹു ബികുല്ലി ഹർഫിൻ സബ്ഉമിഅതി ഹസന. ഒരാൾ ഖുർആൻ ഓതി, എങ്ങനെ ഓതി എന്നല്ല, ഈ കലിമത്തിന് റഫ് കിട്ടിയത് എന്തുകൊണ്ട്, ഈ കലിമത്തിന് നസ്ബ് കിട്ടിയത് എന്തുകൊണ്ട് എന്ന് ഏറാബിയായ ചർച്ചകളാണ്. എന്നാ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരു മാഹിതായ ചർച്ചകളില്ല. അപ്പൊ ഇന്നതിന് റഫ് കിട്ടി ഫായിലായിട്ടാണോ മുബ്തദയായിട്ടാണോ ഓരോ കാരണങ്ങളുണ്ടാവുമല്ലോ. നസബിലോ ഒന്നിക്കലെന്താക്കും, മഫൂലായിട്ടാവാം, അല്ലെങ്കിൽ ഹാലായിട്ടാവാം, അല്ലെങ്കിൽ കാനണ്ട ഖബറാകാം, അല്ലെങ്കിൽ ഇന്നന്റെ ഇസ്മാകാം, അല്ലെങ്കിൽ മറ്റൊന്നിന്റെ താബിയാകാം. പിന്നെ ഇതൊക്കെ തന്നെ അതിന് ഇത്ര അധികം ഓതുന്നു. നസബ് വന്നാൽ എന്തെല്ലാം കാരണമുണ്ട് നസീർ സ്ഥലം ഇന്നെ ഇസ്മാകാം, കാനന്റെ ഖബറാകാം, അല്ലെങ്കിലോ ഹാലാകാം, തമ്മീസാകാം. പിന്നെ ഇതാ മറ്റൊരു മൻസൂബിന്റെ താബിയാകാം. വെറുന്നുണ്ടായാലും വന്നു തരും നോക്കാം. അതാണ് ലിമ റുഫിഅ വലിമ നുസിബ. എന്നാൽ കാന ലഹു ബികുല്ലി ഹർഫിൻ, ഓരോ ഹർഫ് കണ്ട് സബ്ഉമിഅത്തി ഹസന, എഴുന്നൂറ് ഹസനത്ത് കൊടുക്കും. കണ്ടാ? ലാ നഫഖ അലാ ഹാദൽ അസരി, ഈ ഹസറിന് എനിക്ക് കിട്ടിയിട്ടില്ല, കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ കളവ് എന്നല്ല അതിൻ്റെ അർത്ഥം. വല്ലദീ ഖബലഹു ഔ ഖായിലഹുമാ ഫീമാ ബൈന ഐദീന മിൻ മസാദിർ, ഹദീസിന്റെ ഒരുപാട് ഹെഡ് ഓഫീസുണ്ട്, അതിലൊന്നും ഇതെനിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് കളവ് ഉദ്ധരിച്ചു എന്നല്ല അതിൻ്റെ വായന. അതായില്ലേ? ഹാദാ ഇത് ലിമൻ ഖറ ഫീ ഗൈരി സ്വലാ, നമസ്കാരം അല്ലാത്തതിലാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അത് നേരത്തെ നിസ്കാരത്തിലാണെങ്കിൽ എത്രയാ പറഞ്ഞത്? മിഅത്തു ഹസനത്ത് അല്ലേ? അപ്പൊ എഴുന്നൂറിന് എന്താക്കണം? നൂറുകൊണ്ട് ഗുണിക്കണം. അപ്പൊ വൈദാ സല്ലാ കായിമൻ, നേരത്തെ ആദ്യം പറഞ്ഞത് കായ്മായിട്ട് നിസ്കാരത്തിൽ, അപ്പൊ രണ്ടു ദിവസം ഉണ്ട് അവിടെ. അപ്പൊ ഫലഹു മിഅത്തു ഹസന കമാ തഖദ്ദമ ഫിൽ മറാത്തിബി, ഒന്നാമത്തെ ഹദീസിൽ പറഞ്ഞില്ലേ? ഫയദ്രിബു സബ്അ മിഅത ഫിൽ മിഅത്തി, എഴുന്നൂറിന് എന്താകണം? നൂറ് കൊണ്ട് ഗുണിച്ചാൽ ഫയകൂനു ഹാസിലുഹുമാ സബ്ഈന അൽഫൻ, എഴുപതിനായിരം ആയി മാറിയില്ലേ? ആ അഫാദഹുൽ അല്ലാമത്ത് മുഹമ്മദ് ബിൻ ഹാദി സഖാഫ് ഫി റിസാലത്തി അസ്സിമാറുൽ ജാനിഅ എന്ന കിതാബിൽ പറഞ്ഞതാണ്. ഏതെല്ലാം കിതാബിൽ മൂപ്പർ ശ്രദ്ധത്തിനോട് അങ്ങനെ എന്ന് ദിക്ർ പറയും, ദുആ പറയും, ദുആന്റെ ആദാബ് പറയും.
ഒന്ന് രണ്ടും ഒരുമിപ്പിക്കാം അല്ലേ? ആദ്യം പറഞ്ഞ സലാത്തും ഖുറാനും രണ്ടും.
അതെ അതെ. ഉം. ഇങ്ങനുണ്ട് അല്ലേ? നിയമത്തിന്റെ കതിര അള്ളാഹുത്താണ് മനസ്സിലാക്കേണ്ടത്. അവിടെ വെക്കാം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്.